ഉസ്താദ് അവർകൾ വരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾ അള്ളാഹുവിലേക്ക് സുന്നത്ത് കൊണ്ടെടുക്കുമ്പോ അവർക്ക് ഈ കണ്ണിന് പവർ അള്ളാഹു നൽകുകയാണ്, കാതിന് വലിയ പവർ നൽകുകയാണ്. ഇത് അള്ളാഹു നൽകുന്ന വലിയ കറാമത്താണ്, അള്ളാഹു നൽകുന്ന വലിയ മഹത്വമാണ്. ഇതേപോലെ വലിയ മഹത്വങ്ങളും കറാമത്തുകളും ശൈഖ് മടവൂരിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദ് അവറുകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കും. ഒരു മർക്കസിന് ഒരു സ്ഥലം കിട്ടാതെ വിഷമിക്കുകയാണ്, എവിടെയാണ് വാങ്ങേണ്ടത് എന്ന് അറിയുന്നില്ല. അപ്പോഴാണ് നിങ്ങൾ എന്താണ് ഇവിടെ നിന്ന് അങ്ങനെ മൂപ്പന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾക്കൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോ ശൈഖുനയോട് പറഞ്ഞു, നിങ്ങൾ ഈ റൂട്ടിലങ്ങ് സഞ്ചരിച്ചോളൂ, അങ്ങനെ പോകുമ്പോ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാകും, അത് പോയാൽ മതി എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സ്ഥലം കിട്ടിക്കൊള്ളും. ഞാൻ ചോദിക്കുന്നത്, ആ റൂട്ടിൽ ഒരു പക്ഷേ ശൈഖ് മടവൂരവറുകൾ ഈ അടുത്തൊന്നും സന്ദർഭ വഴി പോയിട്ട് പോലും ഉണ്ടായിരിക്കില്ല, യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂപ്പന്റെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഭൂമി ലോകം കാണാനുള്ള വലിയ കഴിവ് ആ വീട്ടിലിരുന്ന് ശൈഖ് മടവൂരിന് അല്ലാഹു കൊടുത്തിട്ടുണ്ട് എങ്കിൽ, നമ്മളാണ് യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ, നമ്മളാണ് യഥാർത്ഥത്തിൽ ശൈഖ് മടവൂരിനെ സ്നേഹിക്കുന്ന ആളുകൾ. നമ്മുടെ ആലിമീങ്ങൾക്കാണ് ശൈഖുനാ കാന്തപുരം ഉസ്താദ് ഉൾപ്പെടെയുള്ള നമ്മുടെ മഹാന്മാർക്കാണ് മഹാനായ ശൈഖ് മടവൂരെല്ലാ പിന്തുണയും ഉപദേശങ്ങളും സ്നേഹങ്ങളും നൽകിയതെങ്കിൽ നമുക്ക് അവരുടെ വഴിയിലൂടെ സഞ്ചരിക്കണം, അവരുടെ മഹത്വങ്ങൾ പറയേണ്ടതുണ്ട്. ഞാൻ എന്റെ മുഅ്മിനീങ്ങളോട് പറയുന്നു, ഔലിയാക്കൾ അവരെ കൂട്ടത്തിൽ വളരെ പ്രധാനിയാണ് മഹാനായ ശൈഖ് CM Abubakar Madavoori ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ. ഔലിയാക്കളുടെ പ്രത്യേകത എന്താണ്? വലിയ എന്നാണ് നമ്മൾ സാധാരണ ഔലിയാക്കളുടെ ഒരാളെ കുറിച്ച് പറയാറുള്ളത്. വലി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏറ്റെടുക്കപ്പെട്ടവരെന്നാണ്, അല്ലെങ്കിൽ ഏറ്റെടുക്കാൻ അർഹതയുള്ള ആളുകൾ ഏറ്റെടുത്തവരെന്നാണ്. രണ്ടിന്റെയും അർത്ഥം വളരെ വ്യാപ്തിയുള്ളതാണ്. വലി എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്ത മഹാന്മാർ, അവരാണ് ഏറ്റെടുക്കപ്പെട്ടവർ. അവരൊരു വിഷയം പറഞ്ഞാൽ, അവരൊരു കാര്യം പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പറഞ്ഞ കാര്യം പൂർത്തിയാക്കി കൊടുക്കും. അവര് പറയില്ല, അങ്ങനെ പറയില്ല, ചൊല്ലില്ല ഞാനൊന്നുമേ എന്നോട് ചൊല്ലാതെ ചൊല്ലുവാൻ ചൊല്ലുകിൽ ചൊല്ലാമതെന്നോവർ. മഹാനായ ഗൗസുൽ അഅ്ളം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അവിടുത്തെ കറാമത്തും മഹത്വങ്ങളും ലോകത്താർക്കും സംശയമില്ല. എന്നാൽ മഹാനവറുകൾ ഒരു കാര്യങ്ങളും അള്ളാഹുവിന്റെ ഓർഡർ കിട്ടാതെ പറയില്ല. ഔലിയാക്കൾക്ക് അമ്പിയാക്കൾക്ക് കൊടുക്കുന്ന വലിയ മുഅ്ജിസത്താണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള നുബുവത്തെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഔലിയാക്കൾക്ക് കൊടുക്കുന്ന വലിയ മഹത്വമാണ് ഇൽഹാം എന്നത്. അള്ളാഹു അവർ ഒരു കാര്യത്തിലേക്ക് അങ്ങ് ഇറങ്ങുമ്പോ അല്ലെങ്കിൽ അവരോട് ചെന്നിട്ടൊരു കാര്യങ്ങൾ ചോദിക്കുമ്പോ അവര് ആ കാര്യങ്ങൾ അള്ളാഹുവിന്റെ ഇൽഹാം പ്രകാരം സംസാരിക്കുകയാണ്. അവര് ദൂരെയുള്ള വസ്തുക്കൾ കാണുകയാണ്. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. അല്ലാഹുവിന്റെ ഔലിയാക്കന്മാർ മനുഷ്യരുടെ മനസ്സ് കാണും, അവരുടെ മുന്നിലില്ലാത്ത വിഷയങ്ങൾ കാണും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കാണാത്ത പലതും കാണാനുള്ള കഴിവ് അവർക്ക് കൊടുക്കും. ഈ കഴിവിലേക്ക് അവരെത്തുന്നത് അവർ അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി സുന്നത്തായ ഇബാദത്തുകൾ വല്ലാതെ വർദ്ധിപ്പിക്കുന്നത് കൊണ്ടാണ്. മസാല അബ്ദി ബിന്നവാഫിൽ യഖ്റുബു ഹത്താ അകൂന ലഹു യദം വൽ അർജുലാ. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു വളരെ വ്യക്തമായി പറഞ്ഞു, എന്റെ ഒരു അടിമ, എന്റെ ഒരു അടിമ എന്നിലേക്ക് ഫർള് നിസ്കാരത്തിന് പുറമെ സുന്നത്തായ നിസ്കാരങ്ങൾ ചെയ്തുകൊണ്ടെടുത്താൽ, അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി സുന്നത്തായ അമലുകൾ ചെയ്തുകൊണ്ടെടുത്താൽ, ഞാൻ ഹത്താ അകൂന ലഹു യദം വൽ അർജുലാ, ഞാൻ അവന്റെ കയ്യാകും, ഞാൻ അവന്റെ കാലാകും. വസ്സംഉ മിൻഹു സുമ്മ ഐനൻ ബസിറാ, അവര് കേൾക്കുന്ന ചെവിട് ഞാനാകും, അവര് കാണുന്ന കണ്ണ് ഞാനാകും. ഈ ഒരു വലിയ വിഷയമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ശൈഖ് മടവൂർ അവറുകൾക്ക് നൽകിയിട്ടുള്ളത്. മഹാനവറുകൾ അവിടുത്തെ ചെറുപ്പത്തിലേ ഇൽമ പഠിച്ചു, അല്ലാഹുവിന്റെ ദീന് പഠിച്ചു, പല ഉസ്താദുമാരിൽ നിന്നും ദീന് പഠിച്ചു, പഠിച്ച് വളർന്നു. വളരുമ്പോൾ ചെറുപ്രായത്തിൽ തന്നെ വളരെ സൂക്ഷ്മതയോടെയുള്ള ജീവിതമാണ്. ആരോടും അനാവശ്യമായി സംസാരമില്ല. കിതാബുകൾ ഓതുന്നതിന് പുറമെ ദിക്റുകൾ ചെല്ലുകയാണ്, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി മുന്നേറുകയാണ്. അങ്ങനെ ആത്മീയമായി വളർന്ന് വളർന്ന് അല്പകാലം കഴിയുമ്പോ ദർസും നടത്തി അള്ളാഹുവിന്റെ ദീനീ പ്രചരണ രംഗത്ത് പ്രവർത്തിച്ച് ശേഷമാണ് അള്ളാഹു വലിയ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് വലിയ സ്ഥാനത്തേക്ക് വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നമുക്കറിയാം ഔലിയാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂരെയുള്ള പലതും കാണാൻ കണ്ണു കൊടുക്കും, കേൾക്കാനുള്ള ചെവിട് കൊടുക്കും. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരൊറ്റ പ്രഖ്യാപനമാണ്, യാ സാരിയ അൽ ജബൽ അൽ ജബൽ. ഓ സാരിയത്തെ, മലയുടെ ഭാഗം ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വലിയ ഔലിയാക്കളുടെ നേതാവാണ്, വലിയ മഹാനാണ്. ഈ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നിന്ന് യാ സാരിയ അൽ ജബൽ അൽ ജബൽ, സാരിയത്തെ പർവ്വതത്തെ ശ്രദ്ധിച്ചു കൊള്ളണം, പർവ്വതം സൂക്ഷിച്ചു കൊള്ളണം എന്ന് പറഞ്ഞപ്പോൾ മുന്നിലുള്ള എല്ലാ ആളുകൾക്കും അത് ഗ്രഹിച്ചു കൊള്ളണമെന്നില്ല, മുന്നിലുള്ള മുഴുവൻ ആളുകൾക്കും അത് മനസ്സിലായി കൊള്ളണമെന്നില്ല. അതാ സാരിയ റളിയല്ലാഹു അൻഹു ഒരു യുദ്ധത്തിലാണുള്ളത്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അരികിൽ നിന്ന് ഏകദേശം 3 മാസം സഞ്ചരിച്ചാലെത്തുന്ന നഹാബന്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ആശീർവാദത്തോടെ സാരി റളിയല്ലാഹു അൻഹു ദീനി പ്രവർത്തനത്തിന് വേണ്ടി അവിടെ വരുന്ന ശത്രുക്കളോട് നേരിടാൻ വേണ്ടി പോയിരിക്കുകയാണ്.